ശരിക്കും പറഞ്ഞാൽ വീടിനൊക്കെ ഒരു ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്കിതുപോലെ കുറച്ച് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ അത് വെറും ഒരു കെട്ടിടം മാത്രമായിരിക്കും അല്ലേ? എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞാണ് കേട്ടോ. കുറേ പേർക്കെങ്കിലും ആ ഒരു ഇതിനോട് യോജിപ്പുണ്ടാവുമെന്ന് എനിക്കറിയാം. കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് അലങ്കരിക്കുമ്പോൾ വീടിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് Garden tour ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓവറോൾ ഗാർഡൻ കാണിച്ചത് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അപ്പോൾ ഞാൻ പാർട്ട് പാർട്ടായിട്ട് നമ്മുടെ ഓരോ കോർണർ വൈസ് കാണിക്കാമെന്ന് ഓർക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ Sitout ഏരിയയിലുള്ള പ്ലാന്റ്സും പ്ലാന്റിൻ്റെ സ്റ്റാൻഡുകൾ അതൊക്കെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗങ്ങൾ. ഇവിടെ നമ്മൾ കൂടുതലും ഇൻഡോർ ആ ഒരു സെമി ഷെയ്ഡ് ടൈപ്പ് പ്ലാന്റ്സ് ആണ് വെച്ച് അലങ്കരിച്ചിട്ടുള്ളത്. എല്ലാവരും സ്റ്റാൻഡുകളിലൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. രാവിലെ സൂര്യനെ കുതിച്ച് ഒരു ഏഴെട്ട് മണിയാകുമ്പോൾ തൊട്ടുള്ള വെയിൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമ്മുടെ Sitout ഏരിയയിലോട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വെയിൽ കൂടുതൽ വേണ്ട ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. സാൻസവേരിയയും ഇതുപോലെ കുഞ്ഞ് സക്കുലൻ്റ് പോലത്തെ ചെടികളൊക്കെയാണ് ഏറ്റവും ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത്. ഒരു പതിനൊന്ന് പതിനൊന്നര വരെ ഈ ഒരു ഭാഗത്ത് വെയിൽ കിട്ടാറുണ്ട്. അത് ചെറിയ ചെറിയ സ്റ്റാൻഡുകളിൽ ഇതാ ഈ കാണുന്നതൊക്കെ സാൻസവേരിയയുടെ വെറൈറ്റീസാണ്, അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്തിരിക്കുന്ന ആ കുഞ്ഞ് സ്റ്റാൻഡ് കണ്ടോ നിങ്ങൾ? അത് ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ആ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അത് അതിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൊത്തം കാക്ടസ് ആണ്. കാക്ടസിൻ്റെ വേറെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ കുറച്ച് സെറാമിക് പോട്ട്സിലൊക്കെ നല്ല ഭംഗിയിൽ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. വളരെ കുറച്ച് വെറൈറ്റീസ് ഉള്ളൂ. അത് നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ അത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സിറ്റ് ഔട്ടിൻ്റെ ആ സ്റ്റെപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇരിക്കുന്നതുണ്ടല്ലോ, ഇത് മുരായയുടെ കുറച്ച് വെറൈറ്റീസ് ആണ്. പിന്നെ അരേലിയയുടെ വെരിഗേറ്റഡും ആണ് ആ ഇടയിൽ ഇരിക്കുന്നത്. മുരായ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ ലീഫാണ് ഇതിന്. ഡ്വാർഫായിട്ട് നമുക്ക് ബോൺസായി പോലെയൊക്കെ വളർത്താം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ നിർത്താം. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതാ ഇവിടെ വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ്സും ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഭാഗത്ത്. പിന്നെ ഏറ്റവും മുകളിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. കേർലി പെട്ലാന്റ്സ് ആണ്. അത് ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു കോർണർ, ഇവിടെ നമ്മൾ സ്റ്റാൻഡുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഇരിക്കുന്ന സ്റ്റാൻഡ് കണ്ടോ നിങ്ങൾ? ഇത് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. എയ്ഗൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കയറി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇത് നമുക്ക് വീട്ടിലോട്ട് എത്താന്ന് പറഞ്ഞാൽ മൊത്തം പീസ് പീസായിട്ടായിരിക്കും. അത് നമ്മളിതാ ഈ കാണുന്ന ഈ ജോയിൻറ്റ് കണ്ടോ നിങ്ങളിവിടെ, ആ ജോയിൻ്റൊക്കെ ഇങ്ങനെ വെച്ച് ചുറ്റിക്കൊക്കെ അടിച്ച് ജോയിൻ്റ് ചെയ്ത് നമ്മൾ എടുത്താലേ ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡായിട്ട് മാറുള്ളൂ. വളരെ നല്ലൊരു ടൈപ്പ് പ്ലാന്റിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ മരമാണ്. പിന്നെ നമ്മൾ പുറത്ത് വെയിൽ കൊള്ളണതും അതുപോലെ മഴയൊക്കെ ഡയറക്റ്റ് കൊള്ളുന്ന സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടായി പോവും. നല്ലപോലെ സൂക്ഷിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് യൂസ് ചെയ്യാം. നല്ലപോലെ വെയിറ്റൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ചെടികൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കൂടുതലും മണി പ്ലാന്റ്സ്, പോത്തോസ് അങ്ങനത്തെ വെറൈറ്റീസ് ആണ്. ദാ ഈ കാണുന്നത് സിൽവർ സാറ്റിൻ ജയൻ്റ് ആണ്. പിന്നെ അതിൻ്റെ തന്നെ സിൽവർ സാറ്റിൻ്റെ ചെറിയ ടൈപ്പും ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ സെമി ഷെയ്ഡ് ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഒരു എട്ട് പത്ത് മണി വരെയുള്ള വെയിലാണ് ഇവിടെ കിട്ടാറുള്ളത്. അതുപോലെ ഫേൺസിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോസ്റ്റൺ ഫേണ്, ഫ്ലഫി റഫിൾ, പിന്നെ കോട്ടൺ ക്യാൻഡി എന്നൊക്കെ പറയുന്ന പല ടൈപ്പ് ഫേൺസൊക്കെ ഈ ഒരു ഏരിയയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ദാ ഇവിടെ എനിക്കിരിക്കുന്ന ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയോസം എന്ന് പറയും. നല്ല ലീഫാണ് അതിൻ്റെ, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയാമായിരുന്നു, ഞാൻ ജസ്റ്റ് മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കാം. പിന്നെ നമ്മുടെ കോമൺ ആയിട്ടുള്ള എൻജോയ് പോത്തോസും പിന്നെ ഗോൾഡൻ പോത്തോസൊക്കെ ഉണ്ട്, മഞ്ജുള പോത്തോസ്, അങ്ങനെ കുറേ മണി പ്ലാന്റ്സ് പോത്തോസ് വെറൈറ്റീസൊക്കെയാണ് കൂടുതലും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ചട്ടികളിൽ ട്രേകളിലൊക്കെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം നനക്കുമ്പോൾ താഴത്ത് വീണ് വൃത്തികേടാവുന്നില്ല. പിന്നെ സെൽഫ് വാട്ടറിങ് പോട്ട്സും ഒക്കെയാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏരിയയിൽ. പിന്നെ ദാ ഈ കാണുന്ന ഈ ഒരു ചെറിയ സ്റ്റാൻഡൊക്കെ നമ്മൾ മരത്തിൻ്റെ റീപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത് പണ്ടൊക്കെ ഇതിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നുള്ളതൊക്കെ. പിന്നെ പറയാനുള്ളത് ഇവിടെ കൂടുതലും ഈ സെറാമിക് പോട്ട്സും മെലാമിൻ വെയർ അങ്ങനത്തെ നല്ല നല്ല പോട്ട്സുകളിലൊക്കെയാണ് നമ്മൾ Sitout ഏരിയ ആണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ഭംഗിയുള്ള പോട്ട്സിലൊക്കെ വെക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല പോട്ട്സുകളിലാണ് നമ്മൾ ആ ഒരു ഏരിയയിലൊക്കെ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഈ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലൊരു ചെറിയൊരു പെട്ടി, അതും റീപ്പർ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അതിൽ ഒരു പെഡിലാന്തസ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പോർച്ചിൻ്റെ ഭാഗത്ത് കണ്ടോ ആ ഒരു പാറ്റേൺ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറ് ബോക്സും കൂടെ അങ്ങനെ വെച്ച് മണി പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. അവിടെ നമ്മളൊരു കോർണറിൽ ബ്ലാക്ക് സി സി ആണ് ഇരിക്കുന്നത്, അതവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സി സിയുടെ തന്നെ സെൻസി എന്ന് പറയുന്ന ഡ്വാർഫ് വെറൈറ്റിയാണ്. ഈ ലീഫ് ഇങ്ങനെ കേളിയായിട്ടിരിക്കുന്നത്, അതും നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ, നല്ല തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ്. പിന്നെ ദാ ഇവിടെ നമ്മുടെ ഒരു താരം ഇരിപ്പുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇതാ ഈ ഒരു സംഭവം സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ഇട്ടിട്ട് പത്ത് മില്യൺ വ്യൂസ് ആവാറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് മക്രേം ഹാങ്ങേഴ്സ് നമ്മൾ ഹാങ് ചെയ്തിട്ട് അതിൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതെനിക്ക് കൊളാബ് ചെയ്യാൻ വേണ്ടി ഒരു ടീം അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഹാങ്ങേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഞാനൊരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു Sitout ഏരിയയിലുള്ള പ്ലാന്റ്സും സ്റ്റാൻഡുകൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടാം. ഇനി അടുത്ത Garden tour ഇൻ്റെ പാർട്ടുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം.